തവണയും സുരേഷ് ഗോപി തന്നെയായിരുന്നു അവിടെ ജനവിധി തേടിയത്. ഇക്കുറിയും സുരേഷ് ഗോപി തന്നെ മത്സരിക്കും. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം, മുന്നൊരുക്കങ്ങളെല്ലാം സുരേഷ് ഗോപിയും പാർട്ടിയും നടത്തിക്കൊണ്ടിരിക്കുകയാണ് പല രീതിയിൽ. അതിനിടയിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ 2 തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിൽ വന്നുപോയി. അതും ഒരുപക്ഷെ രാജ്യത്ത് ഈ അടുത്ത കാലത്ത് സംഭവിച്ചിട്ടുണ്ടാവില്ല.
കാലത്ത് അതെ അതെ
ഒരേ മണ്ഡലത്തിൽ തന്നെ ഇങ്ങനെ ഒരു മാസത്തിനിടയിൽ 2 തവണ പ്രധാനമന്ത്രി പെട്ടെന്ന് പെട്ടെന്ന് വന്നിട്ട്.
പെട്ടെന്ന് പെട്ടെന്ന് അതിനി അയോധ്യയിൽ സംഭവിക്കും.
അതെ അതെ,
അദ്ദേഹം എയർപോർട്ടിൻ്റെ ഉദ്ഘാടനത്തിന് പോയിരുന്നു.
ഇവിടെ വനിതാ സമ്മേളനമാണ്, വിവാഹത്തിൽ പങ്കെടുക്കാനാണ് എന്നൊക്കെ പറയാമെങ്കിലും ഇതിൻ്റെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം അവിടെ സുരേഷ് ഗോപിക്ക് കളമൊരുക്കുക എന്നത് തന്നെയാണ്.
ഇനിയിപ്പോൾ ക്ഷേത്രം എന്നൊക്കെ പറയാം. ലക്ഷ്യം
എന്തായാലും അത് ഒരടി മുന്നിൽ എന്നല്ല, ഒന്ന് രണ്ടടി മുന്നിലാണ് ഇപ്പോൾ BJP എന്ന് തന്നെ പറയാം.
അതെ അതെ ഉള്ളത് പറയാം
ഈ ഒരു സാഹചര്യം മനസ്സിലാക്കിയിട്ടാണ് എന്ന് വേണം കരുതാൻ. ആദ്യം കോൺഗ്രസ് ആണ് അവരുടെ സ്ഥാനാർത്ഥിയുമായി മുന്നോട്ട് വന്നത്. നിലവിലുള്ള MP TN പ്രതാപന് വേണ്ടി ജില്ലയിലെ പല ഭാഗങ്ങളിലും ചുവരെഴുത്ത് നടന്നു. അവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുന്നേ ചുവരെഴുതുന്നത് ശരിയല്ല എന്ന് പ്രതാപൻ തന്നെ പറയുകയും പ്രതാപൻ ഒരു സ്ഥലത്ത് ഈ ചുവരെഴുത്ത് മായ്പ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ചെയ്തു. അതെ
എന്നാൽ ഈ ദിവസങ്ങളിൽ അത് വീണ്ടും പല സ്ഥലങ്ങളിലേക്കും വ്യാപിപ്പിക്കുകയാണ്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്ന രീതിയിലുള്ള ചുവരെഴുത്തുകൾ മണ്ഡലത്തിൽ പലയിടത്തും കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
എന്ന് അതെ
എന്തായാലും TN Prathapan തന്നെയാകും തൃശ്ശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന കാര്യവും ഏറെക്കുറെ ഉറപ്പാണ്. അതിനുശേഷമാണ് എന്തായാലും BJPയും കോൺഗ്രസും മണ്ഡലത്തിൽ പ്രചരണവുമായി നിറയുമ്പോൾ തങ്ങളും പിന്നിലല്ല എന്ന രീതിയിൽ VS സുനിൽകുമാറിന് വേണ്ടി, ഇത് ചുവരെഴുത്തല്ല മറിച്ച് പോസ്റ്ററാണ്, അതെ അതെ, സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് VS സുനിൽകുമാറിന് വേണ്ടി പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്.
പോസ്റ്ററാണ് വാട്സപ്പുകളിലൊക്കെ പ്രചരിക്കുന്ന രീതിയിൽ. അതെ.
സുനിൽകുമാറാകും തൃശ്ശൂരിലെ LDF സ്ഥാനാർത്ഥി എന്ന തരത്തിലും വാർത്തകളുണ്ടായിരുന്നു. എന്തായാലും ഇതൊന്നും ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. അതിനു മുന്നേ തന്നെ തൃശ്ശൂരിൽ പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ് സ്ഥാനാർത്ഥികളുടെ പേര് വെച്ചുകൊണ്ട് തന്നെ. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും മാസങ്ങൾ ബാക്കിയുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല, സ്ഥാനാർത്ഥി നിർണയമൊന്നും ആയിട്ടില്ല. അതിനു മുന്നേ തന്നെ ഈ തരത്തിലുള്ള ഒരു ആവേശത്തിലേക്ക് അല്ലെങ്കിൽ വാശിയേറിയ പോരാട്ടത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ശക്തൻ്റെ തട്ടകം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.